2025 ഒക്ടോബർ മാസത്തെ പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന കുംഭക്കൂറിലും ശേഷം 15 നാഴിക വരുന്നത് മീനക്കൂറിലുമാണ്. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. ഏഴര ശനിയുടേതായിരിക്കുന്നൊരു ദോഷമുണ്ടെങ്കിലും സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയം നേടാനായിട്ട് യോഗമുള്ള മാസമാണ്. അതേപോലെ തന്നെ നിവർത്തിസ്ഥാനം ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവും ലഗ്നത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, അതേപോലെ ഉദര സംബന്ധമായിരിക്കുന്ന എന്തെങ്കിലും നടുവേദന, അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ കണ്ട് എന്ത് കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും ആദ്യം ഒരു തടസ്സം വരാനും അതിനുശേഷം അനുകൂലമായിട്ടുള്ള അവസ്ഥയുണ്ടാകാനും യോഗമാണ് കാണുന്നത്. ഭാഗ്യസ്ഥാനത്താണ് കർമാധിപതി നിൽക്കുന്നത്. അത് ബുധനോടും സൂര്യനോടും യോഗം ചെയ്താണ് നിൽക്കുന്നത്. സൂര്യൻ ഇവിടെ നിവർത്തിസ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്ത് നിപുണായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണമുണ്ട് ജോലിയുടെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ജോലിക്കൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനും അതേപോലെ തന്നെ മറ്റ് തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനും യോഗമുണ്ട്. തൊഴിൽ നേതൃത്വ സ്വഭാവം, സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. എന്നാലും സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ സംസാരിക്കാതെ ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. നമുക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശുക്രനിവിടെ നീചാവസ്ഥയാണ്. അപ്പോൾ ഭാഗ്യാധിപതിക്ക് നഷ്ടസ്ഥാനത്ത് നീചാവസ്ഥയിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് കുറച്ചൊരു ഭാഗ്യക്കുറവിൻ്റേതായിരിക്കുന്ന വിഷയമുണ്ട്. ദേവീക്ഷേത്രത്തിലൊക്കെ യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ 18-ാം തീയതി വരുമ്പോൾ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറിലേക്ക് വരുന്നത് കാരണം കൊണ്ട് കുറച്ച് ദൈവാധീനത്തിന് കുറവ് വരാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ ദൈവാധീനത്തിന് കുറവ് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ട രീതിയിൽ സ്മൂത്തായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കുണ്ടാകില്ല. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ പ്രധാനമാണ് ബാധാസ്ഥാനത്ത് പോയിട്ട് ഏഴാം ഭാവാധിപതി നിൽക്കുന്നത്, നിവർത്തി സ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കുറച്ച് അലച്ചിൽ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളെന്നുള്ള രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യണം. അതേപോലെ തന്നെ ചൊവ്വ കർമാധിപതിയാണ്. ബാധാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ചൊരു ടെൻഷനും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്യണം. പൂരോട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവർക്ക് ജന്മത്തിൽ ശനി നിൽക്കുന്ന കാരണം ജന്മശനിയാണ്. അപ്പോൾ നീരാഞ്ജനം വഴിപാട് അയ്യപ്പ ക്ഷേത്രത്തിൽ ചെയ്യണം. അതേപോലെ തന്നെ പ്രിയ കലഹോസ്തകഥ എന്ന് പറയുന്ന യോഗം ചെയ്ത് ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം, കാമുകി കാമുകന്മാർ തമ്മിൽ കലഹം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമാണ്. സൗന്ദര്യപ്പണക്കാണ്, എന്നാൽ പോലും അത് മാനസികമായിട്ട് സ്വസ്ഥതക്കുറവുണ്ടാകും. അഷ്ടമത്തിൽ പോയിട്ട് ബുദ്ധികാരകനായിരിക്കുന്ന ബുധൻ അഞ്ചാം ഭാവാധിപതിയുമാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നാലാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ നിവർത്തി സ്ഥാനാധിപത്യം വഹിച്ച് അനിഷ്ട സ്ഥാനത്ത് പോയി നിൽക്കുന്നത് കാരണം കൊണ്ട് ഗണപതി ഹോമമൊക്കെ നടത്തി മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്തിയാൽ ഈ മാസത്തിൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.